ഇന്ത്യ രാജ്യത്ത് പിറവിയെടുത്ത ഏതൊരു പൗരനും ഇഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ അങ്ങ് പാർലമെന്റിലിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും രാഷ്ട്രപതി മന്ദിരത്തിലിരിക്കുന്ന രാഷ്ട്രപതിയെയും ഏതൊരു പൗരനും വിമർശിക്കാൻ കഴിയുന്ന അവകാശമുള്ള ഒരു ഭരണഘടന നമ്മുടെ രാജ്യത്തുള്ളപ്പോ ഒരു വർഗീയവാദിയായ ഒരു പ്രധാനമന്ത്രി, അല്പനായ പ്രധാനമന്ത്രി എന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ പടങ്ങൾ എല്ലായിടവും കാണണം. ഒരു പ്രധാനമന്ത്രിയുടെ ആഗ്രഹമാണ്. ഒരു പ്രധാനമന്ത്രി, നമുക്ക് മുൻ പ്രധാനമന്ത്രിമാരുണ്ട്, അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി കസറിൽ കോവിഡിന്റെ വാക്സിൻ കൊണ്ടുവന്നാൽ അതിലും എന്റെ പടം വേണമെന്ന് വാശി പിടിച്ചൊരു പ്രധാനമന്ത്രി. ഇന്നിപ്പോ സംഘപരിവാരത്തിന് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കളിയാക്കുന്ന ഒരു ഡയലോഗുണ്ട്, ഹേ പ്രഭോ ഹരി രാംകൃഷ്ണ ജഗന്നാഥോങ്കി പ്രേമാനന്ദിക്ക് ക്യാ ഹുവാ. എന്താണ് ഇതിനപ്പുറമല്ലാതെ ഈ നരേന്ദ്രമോദിയെ കൊണ്ട് ഈ രാജ്യത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തെളിയിച്ചിരിക്കുന്നു. പ്രൗഢോജ്വലമായ ഈ സമാപന സമ്മേളന വേദിയുടെ അധ്യക്ഷൻ പാർട്ടിയുടെ വയനാട് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അയ്യൂബ് വളരെ ശക്തമായ ഭാഷയിൽ ഇന്ന് ഈ വേദിയിൽ ഉദ്ഘാടന പ്രസംഗം നടത്തിയ പാർട്ടിയുടെ ദേശീയ പ്രവർത്തക സമിതി അംഗം ഡോക്ടർ മെഹബൂബ് ഷെരീഫ് ആവാത്ത്, ഈ വേദിയുടെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ജാഥയുടെ ക്യാപ്റ്റൻ, സ്വീകരണം ഏറ്റുവാങ്ങാനിരിക്കുന്ന പ്രിയങ്കരനായ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ഈ യാത്രയുടെ തന്നെ വൈസ് ക്യാപ്റ്റൻ പ്രിയങ്കരനായ സഹപ്രവർത്തകൻ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ, ഈ വേദിയിലെ സാന്നിധ്യം പ്രിയങ്കരനായ സഗീർ അബ്ബാസ്, സാന്നിധ്യം കൊണ്ട് ഈ വേദിയെ ധന്യമാക്കിയ പാർട്ടിയുടെ സംസ്ഥാന general secretary in organising PP Rafeeq Sahib, ഈ വേദിയിൽ സ്വാഗതം പറഞ്ഞ പ്രിയങ്കരനായ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി Hamza വാരിയാട് തുടങ്ങി വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയങ്കരായ സഹപ്രവർത്തകരെ, സാന്നിധ്യം കൊണ്ട് ഈ വേദിയിൽ സ്ത്രീ സാന്നിധ്യമായ പ്രിയങ്കരിയായ സഹപ്രവർത്തക പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ജമീല വയനാട് തുടങ്ങി ജനാധിപത്യ മതേതര വിശ്വാസികളെ, സഹപ്രവർത്തകരെ, Social Democratic Party of India ഒരു നിർണായകമായ സാഹചര്യത്തിൽ ഒരു യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ആ യാത്രയിൽ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങൾ അതത്രത്തോളം ധൈര്യത്തോടെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ട് എങ്കിൽ അത് Social Democratic Party of India മാത്രമാണ്. അതുകൊണ്ടാണ് ഈ രാജ്യത്തിന്റെ ജനാധികളെ സംബന്ധിക്കുന്ന വിഷയങ്ങളിൽ ഒരു പ്രദേശത്ത് മാത്രം സംവദിച്ചാൽ പോരാ, ഈ രാജ്യത്തിന്റെ മുക്കും മൂലകളിലും ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി പുതിയ ഒരു രാഷ്ട്രത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടി ഇന്ത്യ രാജ്യത്തെ ശക്തമാക്കുക അല്ലെങ്കിൽ അതിനെ സജ്ജരാക്കുക എന്ന ധാർമ്മികമായ ഉത്തരവാദിത്തം ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ കാസർഗോഡ് നിന്ന് നമ്മൾ ആരംഭിക്കുന്നത്. നമുക്കറിയാം, 2024 റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി നയപ്രഖ്യാപനം നടത്തുമ്പോ ആ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്റെ പ്രസംഗത്തിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഫെബ്രുവരി 1-ാം തീയതി നിർമ്മലാ സീതാരാമൻ എന്ന നമ്മുടെ മന്ത്രി ആ പാർലമെന്റിൽ അവർ അവതരിപ്പിച്ച ബഡ്ജറ്റ് സമ്മേളനത്തിൽ കയറി വന്നത് ഈ രാജ്യത്തെ ഹിന്ദുത്വ ഫാസിസ്റ്റ് ശക്തിയാക്കി എങ്ങനെ മാറ്റാം എന്ന പ്രസംഗത്തിലൂടെ ഈ രാജ്യത്തിന് കൊടുക്കുന്ന പുതിയ എന്താണ് ഭയാനകമായ വസ്തുതകൾ, ജനാധിപത്യ ഇന്ത്യയിൽ ഏറ്റവും ജനങ്ങളെ ചേർത്ത് നിർത്തി ഭരിക്കേണ്ട ഭരണകർത്താക്കളും ആ നയപ്രഖ്യാപനത്തിൽ രാഷ്ട്രീയം നോക്കാതെ രാജ്യത്തിന് മാത്രം പ്രസക്തി കൊടുത്തുകൊണ്ട് ഒരു രാഷ്ട്രപതി പറയേണ്ട എല്ലാ ഇടപെടലുകളെ മാറ്റി നിർത്തി ഭൂരിപക്ഷത്തിന് വേണ്ടി ഭൂരിപക്ഷ ജനതയെ അനിയന്ത്രിതമായി നിയന്ത്രിക്കുന്ന ഭാഗത്തിന്റെ ഭാഗമായി സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഇന്ത്യക്ക് പരിഹാരം കാണാൻ കഴിയാതെ അതിൽ നിന്നും ഇന്ത്യ രാജ്യത്തെ ഒരു മതേതര രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി ഈ രാജ്യത്തെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ ബോധപൂർവമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് ഈ സർക്കാർ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ആദ്യം കൈമോശം വന്നുപോയ ഇന്ത്യയുടെ ഭരണഘടനയെ, മഹത്തായ ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ആദ്യം Social Democratic Party of India ഈ യാത്രയിൽ ഉടനീളം ഉയർത്തിപ്പിടിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമായ ഇന്ത്യ, ആ ഇന്ത്യയിൽ പല കാലങ്ങളിൽ ആ രാജ്യത്തിന്റെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഈ ഭരണഘടന രൂപീകരിക്കുമ്പോ 947 സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഈ രാജ്യം എങ്ങനെയായിരുന്നു എന്ന് കൃത്യമായി ഇതിന്റെ ഭരണകർത്താക്കൾ പഠിക്കുകയും അതിന് പരിഹാരം കാണാൻ അതിന്റെ ചർച്ചകളും ഉപചർച്ചകളും അതിന്റെ പരിഹാര മാർഗങ്ങളും കൃത്യമായി പഠിച്ചുകൊണ്ടാണ് വൈവിധ്യമാർന്ന ഇന്ത്യയിൽ നാനാത്വത്തിൽ ഏകത്വമുള്ള ഡൈവേഴ്സിറ്റി ഇൻ യൂണിവേഴ്സിറ്റി, ആ ഡൈവേഴ്സിറ്റി ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു മതേതര രാജ്യത്തെ ചേർത്ത് നിർത്താൻ ഒരു മാലയിൽ കൊത്തു തീർത്ത മുത്തുമണികളെ പോലെ ഈ രാജ്യത്തിന് അത്യന്താപേക്ഷിതമാണ് ഇതുപോലെ ഒന്നായി കാണാൻ കഴിയുന്ന ഒരു ഭരണഘടന ഉണ്ടാക്കുക എന്നുള്ളത്. ആ ഭരണഘടന ഉണ്ടാക്കാൻ ഇതിന്റെ ഭരണഘടനാ ശില്പികൾ ഡോക്ടർ BR Baba Ambedkar Sahib അടക്കം ഇതിന്റെ ഉൾമൂലകൾ കൃത്യമായി പഠനം നടത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിന് വേണ്ടി ഈ ഭരണഘടന കൊണ്ട് മുൻപോട്ട് വെക്കുമ്പോ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ഇന്ന് ഇപ്പോൾ അതിന്റെ തത്വങ്ങൾ ലംഘിച്ചുകൊണ്ട് ഭയാനകമായ രീതിയിൽ പാർലമെന്റ് മന്ദിരങ്ങളിൽ ചോദ്യചിഹ്നമായി മാറുന്ന ഈ സ്ഥിതിയിൽ അന്ന് തന്നെയാണ് പ്രിയപ്പെട്ട ഭരണഘടനാ ശില്പിയായ ബാബാ സാഹിബ് അംബേദ്കർ പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങൾ അഭിമാനിക്കുന്നു, ലോകം അതിനുവേണ്ടി എല്ലാവിധ ഇടപെടലുകളും നടത്തുന്നു. പക്ഷേ എത്ര നല്ല ഭരണഘടനയായാലും അതിന്റെ പ്രയോക്താക്കൾ, അതിന്റെ ഭരണാധികാരികളിൽ ഈ ഭരണഘടനയെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നിടത്താണ് ഒരു ഭരണഘടനയുടെ പ്രസക്തി എന്ന് കൃത്യമായി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ വരാനിരിക്കുന്ന നാളുകളിൽ ഇത്തരം ഒരു ഹിന്ദുത്വ രാഷ്ട്രം ഈ രാജ്യത്തിന് സംജാതമാകുമെന്ന് കൃത്യമായി അറിയാം. അതിന്റെ ഭാഗമാണ് കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ ആ പൂമാലയുടെ സൗരഭ്യം നുകരാൻ കഴിയാത്ത സ്ഥിതി ഈ രാജ്യത്ത് സംജാതമാകുമെന്ന ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം അതിൽ ആലിംഗനം ചെയ്തത് എന്ന്, ആലേഖനം ചെയ്തത് എന്ന് നമുക്ക് കൃത്യമായി പറയാം. നേരത്തെ സൂചിപ്പിച്ച ആ മാല ഇപ്പോൾ ആ വിഭാഗങ്ങളുടെ കയ്യിലാണ് എന്ന ബോധപൂർവമായ ഇടപെടലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഈ രാജ്യത്തിന്റെ ഭരണഘടന ജനാധിപത്യത്തിന്റെ ഏറ്റവും കൃത്യമായ ഇടപെടലുകൾ നടത്തേണ്ട ആ ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന ഒന്നാമത്തെ മുദ്രാവാക്യം നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. രണ്ടാമത്തെ മുദ്രാവാക്യത്തിന്റെ ഭാഗം പ്രിയങ്കരനായ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചു, ജാതി സെൻസസ് നടപ്പിലാക്കണം. എന്തുകൊണ്ട് ജാതി സെൻസസ് നടപ്പിലാക്കണം? ഈ രാജ്യത്തിന്റെ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ലിംഗത്തിന്റെയും ഭാഷാ വ്യത്യാസമില്ലാതെ ഈ രാജ്യത്ത് കൃത്യമായി ആ ജാതി സെൻസസ് നടത്തിയാൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷം വരുന്ന സവർണ തമ്പുരാക്കന്മാർ ഭൂരിപക്ഷം വരുന്ന ഈ രാജ്യത്തെ പിന്നോക്ക ദളിത് ന്യൂനപക്ഷ സംവിധാനത്തെ അടിച്ചമർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ബോധപൂർവമായി കുത്തഴിക്കാൻ കഴിയുമ്പോ അതിനെതിരെ ശക്തമായ ഇടപെടലുകൾ നടത്തണം എന്ന് പറയുകയാണ് നമ്മൾ. പക്ഷേ പലപ്പോഴായി പല കമ്മീഷനുകൾ സാമൂഹിക സാഹചര്യം മനസ്സിലാക്കി സാമൂഹിക സംവരണവും അതുപോലെ തന്നെ നീതി നിർവഹണത്തിലും കൃത്യമായി ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ പിറകിലാണ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഭരണകർത്താക്കളുടെ മുമ്പിൽ പല പ്രാവശ്യം നമ്മൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോ പൂർവമായി ബോധപൂർവമായി അതിനെ തിരസ്കരിക്കുന്ന ഒരു പൂർവ്വ ചരിത്രമാണ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. സംവരണം ആവശ്യപ്പെട്ടുകൊണ്ട് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടുകൾ വന്നത് നമുക്കറിയാം. മണ്ഡൽ നിയമം വരുമ്പോൾ അതിനെതിരെ കമണ്ഡലവുമായി വന്ന സവർണ തമ്പുരാക്കന്മാർ അന്ന് തൊട്ടേ ഈ സംഘപരിവാരത്തിന്റെ ഇടപെടലുകൾക്ക് കൃത്യമായി പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ അടക്കം ഈ രാജ്യത്ത് കൊണ്ടുവരികയാണ്. അവിടെയാണ് നമ്മൾ മൂന്നാമത് പറയുന്നത്, ഈ രാജ്യത്തെ പൗരാവകാശ വിരുദ്ധ നിയമങ്ങൾ ഈ രാജ്യത്ത് നിന്നും കൃത്യമായി എടുത്തു കളയേണ്ടതുണ്ട്, വിരുദ്ധ നിയമങ്ങൾ മാറ്റേണ്ടതുണ്ട്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഏകപക്ഷികമായി പാർലമെന്റ് മന്ദിരങ്ങളിൽ പുതിയ പുതിയ നിയമങ്ങൾ ചുട്ടെടുക്കുകയാ. എങ്ങനെയാ? പാർലമെന്റ് മന്ദിരത്തിൽ നമുക്കറിയാം, നമ്മുടെ ജനപ്രതിനിധികൾ ഏതെങ്കിലും കാരണത്താൽ ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കേണ്ടി വന്നാൽ ആ ബില്ലിനുമേൽ ചർച്ചയുണ്ടാകണം. ആ ചർച്ചകളിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഭൂരിപക്ഷമില്ലാതെ വന്നാൽ അതിനൊരു സബ് കമ്മിറ്റി നിശ്ചയിച്ച് അതിന്റെ അധ്യക്ഷനെ ഒരാളെ ചുമതലപ്പെടുത്തി ആ കമ്മിറ്റി എങ്ങനെയാണോ പഠിക്കുന്നത് ആ കമ്മിറ്റിയുടെ പഠന റിപ്പോർട്ട് പാർലമെന്റിൽ വന്നതിന് ശേഷം ആ നിശേഷം അത് കൃത്യമായി മനസ്സിലാക്കി അത് വോട്ടെടുപ്പോടുകൂടി പാസ്സാക്കണമെന്ന ഒരു തത്വം ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് പറയുമ്പോ ആ പൗരാവകാശ നിയമങ്ങൾ ചുട്ടെടുക്കാൻ ബോധപൂർവമായി അവർ ആലയിൽ ചുട്ടെടുക്കുന്ന നിയമങ്ങൾ, പൗരാവകാശ നിയമങ്ങൾ കൃത്യമായി അവർ എന്ത് ചെയ്യുന്നു? ചർച്ചകളില്ലാതെ, ഈ രാജ്യത്തൊരു ചർച്ചയുമില്ലാതെ പാർലമെന്റുകളിൽ പാസ്സാക്കുകയാണ്. നമുക്കറിയാം, മുത്തലാഖ് നിയമം വരുമ്പോ, NIA ഭേദഗതി നിയമം വരുമ്പോ, UAPA ഭേദഗതി നിയമം വരുമ്പോ, കാശ്മീരിന്റെ ആ ബില്ലുകൾ കൊണ്ടുവരുമ്പോ, അങ്ങനെ പ്രത്യേക പദവി എടുത്ത് കളയുമ്പോ, നാഗാലാൻഡിന്റെയും അതുപോലെ തന്നെ ആസാമിന്റെയും മണിപ്പൂരിന്റെയും സിക്കിമിന്റെയും ഒക്കെ ആ ബഹുസ്വരമായ അഭിപ്രായങ്ങൾ, നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള അഭിപ്രായങ്ങൾ ഇന്ന് ഇരു സഭകളിലും ഇല്ലാതാക്കുന്നു. നമുക്കറിയാം, ചർച്ച ചെയ്യാൻ പാർലമെന്റിൽ പോകുന്ന 146 MP-മാരെ അവർ ചെയ്തത് എന്താണ് എന്ന കുറ്റം പോലും കാണിക്കാതെ പാർലമെന്റിന് പുറത്തേക്ക് വിടുന്ന ഈ രാജ്യത്ത് 17 ബില്ലുകൾ പാസാക്കുമ്പോ ഈ MP-മാർക്ക് സംസാരിക്കാൻ ഒരു അവസരം പോലും കൊടുക്കാതെ ആ പാർലമെന്റിൽ നിന്നും എന്താണ് തങ്ങൾക്കെതിരെ വരുന്ന ശബ്ദങ്ങളെ ഇല്ലാതാക്കി പാർലമെന്റിൽ ബഹുഭൂരിപക്ഷം വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റി നിർത്തി അവരെ പുറത്താക്കിക്കൊണ്ട് ഈ രാജ്യത്തെ സംവിധാനത്തെ തകർക്കുന്ന തരത്തിലേക്ക് നരേന്ദ്രമോദിയും കൂട്ടാളികളും രാജ്യം ഭരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോ അതിനെതിരെ ശക്തമായ ഇടപെടലുകൾ നടത്തണമെന്ന് Social Democratic Party of India തെരുവിൽ നിന്നും എന്താണ് ചർച്ച ചെയ്യുകയാണ്. നാലാമതായി ഞാൻ പറയുന്നത് ഫെഡറലിസം. ആ ഫെഡറലിസം തകർക്കാതിരിക്കുക എന്ന നാലാമത്തെ മുദ്രാവാക്യം നമ്മൾ വേണ്ടിയെടുക്കുന്നു. വൈവിധ്യമാർന്ന ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമായ ഘടകമാണ് ഫെഡറലിസം. നമുക്കറിയാം, സാധാരണ നമുക്കൊരു സംസ്ഥാനത്ത് എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടായാൽ, ഒരു നിയമനിർമ്മാണങ്ങൾ വേണ്ടി വന്നാൽ ആ നിയമനിർമ്മാണങ്ങൾ സഭകളുടെ അധികാരത്തോടു കൂടി മാത്രമാണ് എന്താണ് കേന്ദ്രത്തിന് ഇടപെടാൻ കഴിയുന്ന ഒരു മുൻകാല ചരിത്രം നമ്മുടെ മുമ്പിലുള്ളപ്പോ സാധാരണ പാർലമെന്റിലും നിയമസഭകളിലുമൊക്കെ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും അവസാനമായി എന്തെങ്കിലും ചെയ്യാനുണ്ട് എങ്കിൽ, അതിലവരുടെ അധികാരം വരുന്നുവെങ്കിൽ, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യത്തെ, ആ ജനാധിപത്യത്തിന്റെ പ്രതിനിധികളായിരിക്കുന്നവർ ഏത് രാഷ്ട്രീയമായി കാട്ടിക്കോട്ടെ, പക്ഷേ അതിന് മുൻതൂക്കം, അവരുടെ അഭിപ്രായത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഗവർണർമാരാണ് മുമ്പ് കേരളത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ, കേരളത്തിൽ ഇപ്പോഴത്തെ പുതിയ ഗവർണർ വന്ന ഗവർണർ സംഘപരിവാരത്തിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്തെ മാത്രമല്ല അതുപോലെ തന്നെ നിയമിപ്പിക്കപ്പെട്ട പല ഗവർണർമാർ കേന്ദ്രത്തിന് എത്തിപ്പിടിക്കാൻ കഴിയാത്ത സംസ്ഥാനങ്ങളിൽ അവരുടെ പ്രതിനിധികളായിട്ട് നിന്നുകൊണ്ടും RSSകാരന്റെ സർസംഘ് ചാലക് മാത്രം പറയുന്നത് സ്വന്തം സംസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു ഫെഡറൽ സംവിധാനത്തിന് കോട്ടം വരുത്തുന്ന തരത്തിൽ ഇവിടുത്തെ ഗവർണർമാർ പെരുമാറുമ്പോ ഇത് തെറ്റാണ്, ജനാധിപത്യത്തിനെതിരാണ് എന്ന് കൃത്യമായി Social Democratic Party of India തെരുവിൽ ചർച്ച ചെയ്യുകയാണ്. മറ്റൊന്നും പ്രിയങ്കരനായ ഉദ്ഘാടകൻ ഇവിടെ സൂചിപ്പിച്ചു, തൊഴിലില്ലായ്മയുടെ വിഷയം.
എങ്ങനെയാ തൊഴിലില്ലായ്മ? 2014 നരേന്ദ്രമോദി ഈ രാജ്യത്തെ യുവാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞു, 2014 പ്രധാന മുദ്രാവാക്യം 2 കോടി ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കും. അങ്ങനെ തൊഴിൽ കൊടുക്കാൻ പ്രാപ്തനായ ഒരു പ്രധാനമന്ത്രിയാണ് ഈ രാജ്യത്തിന് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ച് മുമ്പോട്ട് പോയ പ്രധാനമന്ത്രി ഇന്ന് അടുത്തൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ 10 വർഷം പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്നിട്ട് ഈ രാജ്യത്തെ യുവാക്കളെ നോക്കി പറയാൻ ഏതെങ്കിലും തരത്തിൽ തൊഴിൽ കൊടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഇപ്പൊ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേയിൽ 10 ലക്ഷം തൊഴിലവസരങ്ങൾ ഉണ്ട് എന്നിരിക്കെ ആ തൊഴിലവസരങ്ങൾ ചെയ്യാതെ അതിൽ 3.25 ലക്ഷത്തോളം തൊഴിലവസരങ്ങൾ ലോക്കോ പൈലറ്റ് എന്ന് വെച്ചാൽ റെയിൽവേയുടെ എഞ്ചിൻ ഡ്രൈവർ. നമ്മുടെ രാജ്യത്ത് പല പല വിധത്തിലുള്ള അപകടങ്ങൾ നടക്കുമ്പോ അതിനുവേണ്ടി പഠിക്കാനും പഠിപ്പിക്കുവാനും അത് മനസ്സിലാക്കുവാനും അന്വേഷണ കമ്മീഷനെ വെച്ച് അപകടം എങ്ങനെയാണ് നടന്നതെന്ന് മനസ്സിലാക്കാൻ കമ്മീഷനെ വെക്കുമ്പോ അവിടുത്തെ തൊഴിലിൽ 3.25 ലക്ഷത്തിലധികം വരുന്ന താൽക്കാലികമായിട്ടെങ്കിലും ജീവനക്കാരെ നിയമിക്കാൻ, ആ ലോക്കോ പൈലറ്റുമാരെ നിയമിക്കാൻ, അധികമായി ജോലിയെടുപ്പിക്കുന്നവരുടെ ജോലി ഭാരം കുറയ്ക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കഴിയുന്നില്ല എന്നുള്ളതാ. അതാണ് ഞങ്ങൾ പറയുന്നത്. ഈ രാജ്യത്തെ രൂക്ഷമായ തൊഴിലില്ലായ്മ, ആ തൊഴിലില്ലായ്മയുടെ അനന്തരഫലമായി വരുന്ന പട്ടിണി, ആ പട്ടിണിയിൽ ഇന്ന് ഇന്ത്യയുടെ സ്ഥാനം നരേന്ദ്രമോദി ഈ രാജ്യത്തും ലോകത്തുമൊക്കെ ഓടി നടന്നുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി 56 നെഞ്ചളവും കാണിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ നികുതിപ്പണം കൊണ്ട് പ്ലെയിനുകളിലും വിമാനങ്ങളിലും ഹെലികോപ്റ്ററുകളിലും നാട്ടിനകത്തും പുറത്തും സഞ്ചരിക്കുമ്പോ ഈ രാജ്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പട്ടിണി സൂചികയിൽ 125 രാജ്യങ്ങളിൽ നിന്നുള്ള പഠനങ്ങൾ വരുമ്പോ നാമൊക്കെ ലജ്ജിച്ച് തലതാഴ്ത്തണം. ഇന്ത്യയുടെ സ്ഥാനം 111-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുന്ന ദയനീയമായ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് എന്താണ് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. നമുക്കറിയാം, ഡൽഹിയുടെ തെരുവോരങ്ങളിൽ നമ്മുടെ അഞ്ചാമത്തെ മുദ്രാവാക്യം കർഷക ദ്രോഹം നിങ്ങൾക്ക് വരുന്ന നിയമങ്ങൾ പിൻവലിക്കുക എന്നുള്ളതാണ്. ആ കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തുക എന്ന് നമ്മൾ പറയുമ്പോ നമുക്കറിയാം, ഡൽഹിയുടെ തെരുവോരങ്ങളിൽ ഇന്ന് കർഷകർ എത്രത്തോളം യാതന അനുഭവിച്ചുകൊണ്ട് കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ അധികാരത്തിൽ വരുമ്പോ 2014 നേരത്തെ സൂചിപ്പിച്ചതുപോലെ നരേന്ദ്രമോദി അന്നും പറഞ്ഞിരുന്നു, എന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം കർഷകർക്ക് വേണ്ടി അവർക്കിടെ നയങ്ങൾ തിരുത്തി എഴുതിക്കൊണ്ട് അവർക്ക് ഇരട്ടി സമ്പാദ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. പക്ഷേ അദ്ദേഹം അത് ചെയ്തിട്ടില്ല. ഇന്നും കർഷകർ തെരുവോരങ്ങളിൽ നിൽക്കുന്നു. ആ പാവപ്പെട്ട കർഷകരെ സമരമുറ ഒരു ഭാഗമാണ് എന്നിരിക്കെ ഏതൊരു പൗരന്റെയും ഇന്ത്യ രാജ്യത്ത് പിറവിയെടുത്ത ഏതൊരു പൗരനും ഇഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ അങ്ങ് പാർലമെന്റിലിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും രാഷ്ട്രപതി മന്ദിരത്തിലിരിക്കുന്ന രാഷ്ട്രപതിയെയും ഏതൊരു പൗരനും വിമർശിക്കാൻ കഴിയുന്ന അവകാശമുള്ള ഒരു ഭരണഘടന നമ്മുടെ രാജ്യത്തുള്ളപ്പോ നരേന്ദ്രമോദിക്ക് വിമർശിച്ചാൽ, അമിത്ഷായെ വിമർശിച്ചാൽ, ഇപ്പൊ പുതിയ നിയമം സമരമുറകൾ, ആ സമരമുറകൾക്കെല്ലാം കൂച്ചുവിലങ്ങ് നേടുന്ന കർഷക ദ്രോഹ നിയമങ്ങൾ സമരമുഖത്തേക്ക് ചെല്ലുമ്പോൾ അവരെ അടിച്ചമർത്താൻ എന്താണ് ഇപ്പൊ നമ്മുടെ മുമ്പിലൊക്കെ പറക്കുന്ന, അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ച ഇവിടെ വീഡിയോ എടുക്കാൻ, ആ വീഡിയോ എടുക്കാൻ ഉപയോഗിക്കുന്ന സാധനത്തിൽ കണ്ണീർ വാതകം തീർത്തുകൊണ്ട് അവരുടെ മുമ്പിലേക്ക് റബ്ബർ ബുള്ളറ്റുകൾ കൊണ്ട് അവർ സമരത്തിനാക്കി ഡൽഹിയിലേക്ക് പോകുമ്പോൾ ഇരുമ്പാണികൾ കൊണ്ട് റോഡുകൾ സൃഷ്ടിച്ച് മതിലുകൾ കെട്ടി ആ എന്താണ് സമരത്തെ ഭയപ്പെടുന്ന ഒരു പ്രധാനമന്ത്രിയായി കർഷക സമരത്തിന്റെ മുമ്പിൽ ആദ്യകാലങ്ങളിൽ അടിയറവ് പറയുമ്പോ രണ്ടാമത് അവർക്ക് കൊടുത്ത ഉറപ്പുകൾ ലംഘിപ്പിക്കുന്നു എന്ന് മനസ്സിലായി വീണ്ടും സമരത്തിലേക്ക് എടുത്തു ചാടുന്ന കർഷകരുടെ മുമ്പിൽ ചർച്ച ചെയ്യാൻ അവസരം കൊടുക്കാതെ അവരെ മാറ്റി മാറ്റി നിർത്തുമ്പോൾ അവർ ആവശ്യപ്പെട്ട ആ താങ്ങുവില, കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന, മണ്ണിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക്, ആ കർഷകർക്ക് രാജ്യത്തിന്റെ സമ്പത്ത് വ്യവസ്ഥയിൽ കൃത്യമായി ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന ആ സംവിധാനം ഇന്ത്യ രാജ്യത്തെ കർഷകരാണെന്നിരിക്കെ അവർക്കെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആ കർഷകരെതിരെ നടപടിയെടുക്കുന്നതിനെതിരെ Social Democratic Party of India ചോദ്യം ചെയ്യുന്നു. ഞങ്ങൾ പറയുന്നു, കർഷകരെ അവിടെ ഇരുത്തണം, അവരുടെ പ്രതിനിധികളെ അവിടെ ഇരുത്തി ഇന്ത്യൻ പ്രധാനമന്ത്രി നിശ്ചയിക്കപ്പെട്ട കേന്ദ്രമന്ത്രിമാർ ചർച്ച ചെയ്ത് അവരുടെ അവകാശം, ആ അവകാശം ഈ രാജ്യത്തിന് കൃത്യമായി മനസ്സിലാകും. അത് വെറും ഒരു അവകാശമല്ല, മണ്ണിൽ പണിയെടുക്കുന്നവന്റെ അവന്റെ ജീവിക്കാനുള്ള അവകാശത്തെ സാധിച്ചു കൊടുക്കാൻ ഇവിടെ പുതിയ നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് അത് അംഗീകരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുചെന്നെത്തിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ രാജ്യത്തെ അസന്തുലിതമായ തരത്തിലേക്ക് ഈ രാജ്യം ഒരു ഏകാധിപതി സംവിധാനത്തിലേക്ക് പോകുന്നു. നമുക്കറിയാം, ഒരു പുതിയ പഠന സ്വീഡിഷ് ഭരണഘടനത്തിന്റെ ഒരു സ്വീഡിഷ് ഗവൺമെന്റ് നടത്തിയ ഒരു പഠനത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്വേച്ഛാധിപത്യ രാജ്യമായി മാറുന്നതിൽ 10 രാജ്യങ്ങളെ എടുക്കുമ്പോൾ അതിലൊരു രാജ്യം ഇന്ത്യയാണ്. ആ ഇന്ത്യയിൽ നരേന്ദ്രമോദി വന്നതിന് ശേഷം, ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേരയിൽ നരേന്ദ്രമോദി ഇരുന്നതിന് ശേഷം ഒരു സ്വേച്ഛാധിപത്യ രാഷ്ട്രത്തിലേക്കാണ് ഇന്ത്യയെ കൊണ്ടുപോകുന്നത് എന്ന് നമുക്കറിയാം. അങ്ങനെയാണ് എംപിമാരെ അടക്കം എന്ത് ചെയ്യുന്നത്, പാർലമെന്റിൽ നിന്നും ബില്ലുകൾ പാസ്സാക്കുന്നു. എംപിമാരുടെ അംഗത്വം എന്തത് റദ്ദ് ചെയ്തുകൊണ്ട് പാർലമെന്റിൽ തങ്ങൾക്കെതിരെ വരുന്ന ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരു ഏകാധിപതിയുടെ ശൈലിയിലേക്ക് നരേന്ദ്രമോദിയും കൂട്ടരും പോകുന്നു. പിന്നെ വന്നിരുന്ന അദ്ദേഹം പറയുകയാണ്, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇനി കേരളത്തിൽ വരുമ്പോ, ആ കേരളത്തിൽ വരുമ്പോൾ ഏറ്റവും കേരളം എന്ന് പറയുന്നത് സംഘപരിവാരത്തിനും RSSനും എന്താണ് ഇവിടെ വളക്കൂറുള്ള മണ്ണല്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഈ kerala സംസ്ഥാനത്തെ കൃത്യമായി വർഗീയപരമായ ചേരിതിരിവ് സൃഷ്ടിക്കാൻ കേരളത്തിന്റെ മുമ്പിൽ വന്നു നിന്ന് പണ്ട് പറയുന്നു, നരേന്ദ്രമോദി പറയുന്നു മോദിയാണ് ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി 18 തവണ തൃശ്ശൂരിൽ വന്ന് പറഞ്ഞു. എന്താണ് മോഡിയുടെ ഗ്യാരണ്ടി എന്ന് നമ്മൾ ചോദിക്കുമ്പോ നേരത്തെ ഇവിടെ പ്രിയങ്കരനായ ഉദ്ഘാടകൻ സൂചിപ്പിച്ചു, ഡോക്ടർ അദ്ദേഹം പറഞ്ഞത് യുവജനങ്ങളുടെ എന്താണ് തൊഴിലില്ലായ്മ അടക്കമുള്ള അതിലൊരു ഗ്യാരണ്ടി പറയാൻ കഴിയില്ല എന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. സ്ത്രീകളുടെ ശക്തി, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ സുരക്ഷിതത്വം, ആ സുരക്ഷിതത്വമാണ് എന്ന് പറയുമ്പോ ആ സുരക്ഷിതത്വം കൊടുക്കുവാനും അവർക്ക് കഴിയാതെ പോകുന്നു. അങ്ങനെയുള്ള ഒരു സംവിധാനത്തിൽ നിന്നും ഒരു കോർപ്പറേറ്റ് സംവിധാനത്തിലേക്കാണ് ഇന്ത്യ രാജ്യത്തെ കൊണ്ടുപോകുന്നതെങ്കിൽ ഇന്ന് നരേന്ദ്രമോദി പ്രാണപ്രതിഷ്ഠയിലൂടെ സ്വന്തം കട്ടൗട്ടറുകൾ ശ്രീരാമനൊപ്പം ഇപ്പുറത്തുയർത്തി നിർത്തുമ്പോൾ ഒരു പുതിയ അവതാര പുരുഷനായി ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഒരു അവതാര പുരുഷനായി ഒരു വീരപരിവേഷത്തോടു കൂടി സ്വയം ചമയുന്ന ഒരു നരേന്ദ്രമോദിയുടെ കിരാതമായ ഇടപെടലുകൾക്കാണ് രാജ്യം കാണുന്നത്. നമുക്കറിയാം, ഇത്രയും എന്താണ് ഒരു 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 വർഗീയവാദിയായ ഒരു പ്രധാനമന്ത്രി, അല്പനായ പ്രധാനമന്ത്രി എന്ന് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ പടങ്ങൾ എല്ലായിടവും കാണണം. ഒരു പ്രധാനമന്ത്രിയുടെ ആഗ്രഹമാണ്. ഒരു പ്രധാനമന്ത്രി, നമുക്ക് മുൻ പ്രധാനമന്ത്രിമാരുണ്ട്, അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി കസറിൽ കോവിഡിന്റെ വാക്സിൻ കൊണ്ടുവന്നാൽ അതിലും എന്റെ പടം വേണമെന്ന് വാശി പിടിച്ചൊരു പ്രധാനമന്ത്രി. അപ്പൊ അത് മാത്രമാണോ? കോവിഡിന്റെ കാര്യം മാത്രമാണോ? ഇപ്പോ സെൽഫി പോയിന്റുകളാ, ആ സെൽഫിയുടെ കാലമാ. ആ സെൽഫി പോയിന്റുകളിലൂടെ നരേന്ദ്രമോദിയുടെ പടം കേരളത്തിൽ ഇതിന് സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം പോവുകയാ റെയിൽവേ സ്റ്റേഷനുകളിലേക്കും അതുപോലെ തന്നെ ഇപ്പോ പുതിയത് റേഷൻ കടയിലേക്കാണ്. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ കുറെ നാളുകളായി തെരുവോരങ്ങളിൽ തെരുവ് നായ് ശല്യം വളരെ കുറവാ. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചത്, എന്താണ് kerala സർക്കാർ പുതിയ പദ്ധതിയൊന്നും കണ്ടില്ല, പക്ഷെ തെരുവ് നായ് ശല്യം വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോക്കുമ്പോ നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാ. ഒരു പ്രാവശ്യം ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോ ഇങ്ങനെ ആളുകൾക്ക് പകരം തെരുവ് നായ്കൾ ഇങ്ങനെ നിരന്ന് കിടക്കുക. അവിടെ നോക്കുമ്പോ പ്രധാനമന്ത്രിയുടെ ഒരു സെൽഫി പോയിന്റും ഉണ്ട്. രണ്ട് പട്ടികൾ ഇങ്ങനെ കറങ്ങി വന്ന്, തെരുവ് നായി ഇങ്ങനെ കറങ്ങി വന്ന് നോക്കുമ്പോ നേരെ മുഖത്തോട്ട് നോക്കി നരേന്ദ്രമോദിയുടെ സെൽഫി പോയിന്റ് തന്നെയാണ്. സർവക്കല്ലിന്റെ അഭാവം അവർക്കത് ഫീൽ ചെയ്തില്ല. കാരണം അവർ കാലുപൊക്കി നോക്കി അവരവിടെ സെൽഫി എടുത്തു. ഇന്ന് നരേന്ദ്രമോദിയുടെ ഈ സെൽഫി പോയിന്റുകൾ കൊണ്ട് ഈ രാജ്യത്തെ തെരുവു നായ്കൾക്ക് സ്വന്തം തെരുവു നായ്ക്കളുടെ സെൽഫി എടുക്കാൻ മാത്രമേ കഴിയൂ എന്ന ബോധം ഈ കേരളത്തിന്റെ മണ്ണിൽ വന്നുകൊണ്ടിരിക്കുന്നു. അടുത്തത് ഇപ്പോൾ റേഷൻ അരിക്കകത്തും വേണം. റേഷൻ അരിക്കകത്തും എന്ത് വേണം? നരേന്ദ്രമോദിയുടെ പടം വേണം. പണ്ടൊക്കെ നമുക്കറിയാം, വയലുകളിൽ എന്താണ് എലി വരാതിരിക്കാൻ കോലം കൊണ്ടുവെക്കാറുണ്ട്. പാവപ്പെട്ട എലികൾ, ആ പാവപ്പെട്ട എലികൾ ആകെയുള്ള ആഹാരം എന്താണ്? ആ റേഷൻ കടയിൽ വന്ന് ആ റേഷൻ അരി കഴിച്ചുകൊണ്ട് പോകും. മനുഷ്യനായിട്ടുള്ളവർ അത് കഴിക്കത്തില്ല. ഇപ്പൊ എന്താ, റേഷൻ കടയിലേക്ക് വരുമ്പോ നരേന്ദ്രമോദിയുടെ പടം കണ്ടുകൊണ്ടിട്ട് എന്താണ് എലികൾ തിരിച്ചു പോവുക.
വിഷത്തെ അവർക്കും പേടിക്കണ്ടായോ? കഴിച്ചാൽ അവരെ ജീവനെങ്കിലും അവർക്ക് പേടിക്കണ്ടേ? അങ്ങനെയുള്ള തരത്തിലേക്ക് അല്പത്വം കാണിക്കുന്ന ഒരു തരത്തിലേക്കുള്ള ഒരു പ്രധാനമന്ത്രിയായി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മാറുമ്പോ നമുക്ക് പറയേണ്ടതുണ്ട്, ഈ രാജ്യത്തെ സെൽഫി പോയിന്റുകളിൽ വന്നു നിന്നുകൊണ്ട് നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നു? ഞാനതൊരു പ്രാവശ്യം നോക്കിയതൊന്ന് ഫോട്ടോ എടുത്തിടാൻ, ആ ഫോട്ടോ എടുത്തിടാൻ കഴിയുന്നില്ല. കാരണം ഇതൊരു ചെറിയ സമയം നിൽക്കുന്നതാ ഈ എന്താണ് തെരുവ് നായ്ക്കളുടെ. അങ്ങനെ ഒരു ഫോട്ടോ കിട്ടിയായിരുന്നെങ്കിൽ ഇന്നിപ്പോ സംഘപരിവാരത്തിനെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കളിയാക്കുന്ന ഒരു ഡയലോഗുണ്ട്, ഹേ പ്രഭോ ഹരി രാംകൃഷ്ണ ജഗന്നാഥോങ്കി പ്രേമാനന്ദിക്ക് ക്യാ ഹുവാ. എന്താണ് ഇതിനപ്പുറമല്ലാതെ ഈ നരേന്ദ്രമോദിയെ കൊണ്ട് ഈ രാജ്യത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തെളിയിച്ചിരിക്കുന്നു. ഇന്ന് 10 വർഷം പൂർത്തിയാക്കുമ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഈ രാജ്യത്തിന്റെ വികസനം ഏറ്റുപറയാൻ കഴിയാത്ത തരത്തിലേക്കുള്ള ഇടപെടലുമായി മുമ്പോട്ട് പോകുമ്പോ നേരത്തെ ഞാൻ സൂചിപ്പിച്ചൊരു വിശ്വാസിയായതുകൊണ്ട് പറയാം, നരേന്ദ്രമോദി എത്ര 56 ഇഞ്ച് നീട്ടി വന്നാലും ഒരു വിശ്വാസി എന്നുള്ള രീതിയിൽ എന്റെ ബൈബിളിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഭീകരനായ രാക്ഷസനായ ഒരു ഗോലിയാത്തിന്റെ കഥ. ആ ഗോലിയാത്തിന് മുമ്പിൽ ഒരു ബാലനായ ദാവീദ് ഒരു കവണയും കൊണ്ട് ചെന്ന് ആ ഗോലിയാത്തിനെ കവണയിൽ ചുറ്റി ഈ കല്ലിൽ അടിച്ചു വീഴ്ത്താൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ബൈബിളും ചരിത്രങ്ങളും പഠിക്കുമ്പോ അതൊരു പാഠമാക്കിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തെ നരേന്ദ്രമോദിയിൽ അതിനപ്പുറത്ത് വന്ന മോഹൻ ഭാഗവതിന്റെ സംവിധാനമായാലും അമിത്ഷായുടെ സംവിധാനമായാലും നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന ഈ പ്രസ്ഥാനത്തിന് ഭാവി തലമുറയ്ക്ക് വാഗ്ദാനം കൊടുത്തുകൊണ്ട് എന്റെ മുമ്പിലിരിക്കുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രതീക്ഷ നൽകിക്കൊണ്ട് ഈ രാജ്യത്തൊരു പുതിയ സംവിധാനം ഉയർത്തെഴുന്നേറ്റ് വരുന്നുണ്ട്. ആ സംവിധാനത്തിന്റെ പേരാണ് Social Democratic Party of India. ആ സംവിധാനം ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ഇങ്ങേയറ്റത്തു നിന്നും അങ്ങേയറ്റത്തോളം വളർന്നു പന്തലിച്ചു നിൽക്കുന്നുണ്ട് എങ്കിൽ ഞങ്ങൾ പറയുന്നു, ജയിലറകളും രക്തസാക്ഷിത്വവും ഞങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ സമ്മാനിച്ചതല്ല. നിങ്ങൾ ഇതിന് ആലോചന കൂട്ടും മുമ്പേ ഞങ്ങൾ ഇത് ഞങ്ങൾ നെഞ്ചോട് ഏറ്റുവാങ്ങാൻ പ്രതിജ്ഞാബദ്ധമായി പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഞങ്ങൾക്കിത് ലഭിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനം ഞങ്ങൾ ഈ രാജ്യത്ത് രൂപീകരിച്ചത്. അതുകൊണ്ട് ജയിലറകൾ കാട്ടി ഞങ്ങളെ ഭയപ്പെടുത്തേണ്ടതില്ല. ഇന്നിപ്പോ ഞങ്ങളുടെ കൂടെ വന്ന ഒരു പ്രവർത്തകൻ, ഞങ്ങളുടെ നേതാവിന്റെ വാട്സപ്പ് കാണാനില്ല. എവിടെയാ ഈ പാർട്ടിയുടെ വാട്സപ്പ് പോകുന്നു? ചിലരുടെ അക്കൗണ്ടുകൾ എന്താണ് കാണേണ്ടതില്ല. ഇതൊക്കെ ഞങ്ങൾക്കറിയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇഡിയെ കാണുമ്പോൾ വിറയ്ക്കുന്ന പ്രസ്ഥാനമല്ല ഞങ്ങളുടേത്. നരേന്ദ്രമോദി ആലോചിക്കുക. മറ്റൊന്ന്, പിണറായി വിജയന്റെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് വീണ വിജയനും ഇഡിയെയും കാണുമ്പോൾ പേടിക്കുമ്പോ നിങ്ങൾ പേടിക്കുന്നത് പോലെയല്ല ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഇത് മുൻകൂട്ടി കണ്ട് പ്രതീക്ഷിച്ച് വന്നൊരു പ്രസ്ഥാനമാണ്. ഞങ്ങൾ ഇനി ആരെയും കാത്തു നിൽക്കാറില്ല. ഈ രാജ്യത്തിന്റെ അധികാരത്തിൽ 40% വോട്ട് മാത്രം അധികാരത്തിൽ വന്ന സംഘപരിവാരമേ, ഞങ്ങൾ പറയുന്നു ഇന്ത്യ രാജ്യത്ത് ഇപ്പുറത്തൊരു 60% ഭൂരിപക്ഷമുണ്ട്. ആ ഭൂരിപക്ഷമാണ് ഞങ്ങളുടെ കരുത്ത്. അവരെയുമായി ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണസിരാകേന്ദ്രങ്ങളിലേക്ക് കടന്നു വന്നുവെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.